ഈ ഒക്ടോബർ മാസം ഏഴാം തീയതിക്ക് വാർഷികം എന്നതിന് അതീതമായി മറ്റു പ്രത്യേകതകൾ തന്നെ ഇപ്പോൾ കാണുന്നില്ല അമാസിനെ ഉന്മൂലനം ചെയ്താലും ഹിദ്ബിള്ള തുടച്ചു നീക്കിയാലും ആ ആശയങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും അപ്പം ആ ആശയങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെയാണ് ഒരുപക്ഷെ എലിമിനേറ്റ് ചെയ്യേണ്ടത് ലെനിൻ്റെ മൃതശരീരം മറവ് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു അല്ലേ അപ്പം അതുപോലെ ഇതെല്ലാം തന്നെ ബിംബവൽക്കരണമാണ് വളരെ ഡാമേജ് ഒന്നും ഇല്ലാത്ത ഒരു ശരീരം ഒരു പ്രദർശന വസ്തുവായി കരുതുന്നു എങ്കിൽ അതൊരു പ്രതീകാത്മകമായ ഒരു കാര്യമാണ് അതുകൊണ്ട് അതിൽ നിന്നും ഒരായിരം പോരാളികൾ കൂടി ജനിക്കട്ടെ എന്ന രീതിയിലായിരിക്കാം ഒരുപക്ഷെ അവരതിനെ കാണുന്നത് ബെഞ്ചമിൻ നദിനാഹു ശരശൈലയിൽ തന്നെയാണ് രാഷ്ട്രീയമായ ചരശൈയിൽ തന്നെയാണ് അദ്ദേഹത്തിന് യുദ്ധം നിർത്താനാവില്ല കാരണം റിസൾട്ട് കാട്ടണം യുദ്ധം നിർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ബന്ധിമോചനം സംഭവിക്കും അതുകൊണ്ട് കഴിച്ചിട്ടിറക്കാനും അയ്യാ മതിരിച്ചുപ്പാനും അയ്യ എന്ന ഒരു അവസ്ഥയിലാണ് ചെകുത്താനും ചെങ്കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് വ്യക്തിപരമായി ബെഞ്ചമിൻ അതിനെ അമേരിക്കൻ സ്പോൺസർ പ്രമേയങ്ങൾ അല്ലെങ്കിൽ ഇസ്രയേലിനെ അപലപിക്കുന്ന പ്രമേയങ്ങൾക്ക് അനുകൂലമായി ഫ്രാൻസ് വോട്ട് ചെയ്തിട്ടുണ്ട് അമേരിക്ക വീറ്റോ ചെയ്യുമ്പോഴും ബ്രിട്ടൻ വീടോ ചെയ്യുമ്പോഴും ഫ്രാൻസ് വീറ്റോയിൽ നിന്നും വിട്ടുനിന്നു അങ്ങനെ നോക്കുമ്പോൾ ഫ്രാൻസ് ചരിത്രപരമായി ഒരു ന്യൂട്രൽ എന്ന് പറയാനാവില്ല എങ്കിലും പാശ്ചാത്യ ചേരിയിലെ വേറിട്ട ഒരു സ്വരമാണ് ആയുധങ്ങൾ വിറ്റഴിക്കപ്പെടണം സംഘർഷമുണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ ആയുധ കച്ചവടം നടക്കൂ അതുകൊണ്ട് മേഖലയ്ക്ക് പുറത്തുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള ജർമ്മനി ഉൾപ്പെടെയുള്ള ആയുധ കച്ചവട രാജ്യങ്ങൾ ഈ സംഘർഷം പെട്ടെന്ന് അയവ് വരുന്നതിന് വലിയ താല്പര്യമില്ല എന്നാൽ ആളിക്കെത്തുന്നതിനും വലിയ താല്പര്യമില്ല അതുകൊണ്ടാണ് ആണവ യുദ്ധത്തിലേക്ക് നയിക്കപ്പെടാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്ന് അമേരിക്ക പറയുമ്പോഴും യുദ്ധം വേണമെങ്കിൽ തുടർന്നോട്ടെ എന്ന മട്ടിൽ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക് അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന തീരുമാനത്തിലാണ് ഒരു പക്ഷേ ഊഹമാണ് ഒരു പക്ഷേ ബെഞ്ചമിൻ സങ്കീർണമാക്കുന്നത് ഇങ്ങനെയുള്ള ചില ഹിഡൻ താല്പര്യങ്ങളാണ് അമേരിക്കൻ നേതാക്കൾക്കും പിന്നെ അതുപോലെ തന്നെ ഇസ്രായേലി നേതാവ് ബെഞ്ചമിൻ താല്പര്യങ്ങളും ഇതിൽ അന്തർലീനമാണ് ഡേഞ്ചറസ് ആയിട്ടുള്ള ദിവസം എന്നാണ് ലോകം ഇന്നത്തെ ഈ ദിവസത്തെ വിശേഷിപ്പിക്കുന്നത് നമ്മളോടൊപ്പം ഡോക്ടർ മോഹൻ വർഗീസ് ചേരുന്നുണ്ട് ഈ ഈ ദിവസത്തെ പ്രത്യേകതകളെ കുറിച്ച് അതുപോലെ തന്നെ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് ഇനി എന്തായിരിക്കും ഇസ്രായേൽ എടുക്കുക എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മളോടൊപ്പം സംസാരിക്കാം സർ നമസ്കാരം സർ മോസ്റ്റ് ഡേഞ്ചറസ് ഡേ എന്ന് പറയുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങളടക്കം അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ ഭയക്കേണ്ടതുണ്ടോ കാരണം രാവിലെ മുതൽ തന്നെ പലതരത്തിലുള്ള വാർത്തകൾ പലയിടങ്ങളിൽ നിന്നും വരുന്നുണ്ട് ഹമാസ് അടക്കം ഹിസ്ബുള്ള ഇന്ന് ഇസ്രയേലിലെ കയറി അടിക്കുന്ന ഒരു സാഹചര്യമുണ്ട് പല തുറമുഖങ്ങളിലും മിസൈൽ അറ്റാക്ക് നടക്കുന്നു ഈ മണിക്കൂറുകൾ അത് ലോകം കൂടി തന്നെ കാണേണ്ടതുണ്ടോ ഈ ഫിയർ എന്ന് പറയുന്ന ഒരു പെർസെപ്ഷനാണ് ഒരു ധാരണയാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വാർഷിക ദിനത്തിൽ എന്തെങ്കിലും സംഭവിക്കും എന്നത് ഒരു വലിയ ഒരു ആകാംക്ഷയാണ് ഒരു ഞെട്ടലാണ് പക്ഷേ അങ്ങനെയല്ല യുദ്ധമെന്ന് പറയുന്നത് കൃത്യമായ ഒരു ദിവസം ഒരു ടാർഗറ്റ് ചെയ്ത് മുൻകൂട്ടി അറിയിച്ചതിന് ശേഷമൊന്നും ചെയ്യുന്നതല്ലോ അതുകൊണ്ട് ഇപ്പോൾ നടന്നു വരുന്ന ആക്രമണം ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടന്ന ആക്രമണം അത് സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ള തുടരുകയാണ് യുദ്ധത്തിൽ ഇസ്രയേലും തുടരുകയാണ് യുദ്ധത്തിൽ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് വരെ ഇസ്രയേൽ യുദ്ധം തുടരും എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ പൊതുവേ ഉള്ളത് കാരണം ഇസ്രായേലിൻ്റെ ആഗ്രഹം ഒരു പക്ഷേ ലബനന് കുറുകെ ഒഴുകുന്ന ഒരു നദി തെക്കൻ ലെബനനിൽ ആ നദി വരെയുള്ള ഭാഗം കംപ്ലീറ്റ്ലി ഹിസ്ബുള്ള വിമുക്തമാക്കി മാറ്റിയെടുത്താൽ ഇസ്രയേലിന് ആറായിരം അവിടെ നിന്ന് പിരിഞ്ഞു പോയ ആളുകൾ വലിയൊരു നമ്പർ ആളുകൾ വടക്കൻ ഇസ്രയേലിൽ നിന്നും തെക്കോട്ട് പലായനം ചെയ്തിട്ടുണ്ട് യുദ്ധം തുടങ്ങിയതിൽ പിന്നെ അറുപതിനായിരത്തോളം പേരാണ് അവരെ പുനരധിവസിപ്പിക്കുക എന്നതാണ് ഇമ്മീഡിയറ്റ് ലക്ഷ്യം അതുകൊണ്ട് ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും കേന്ദ്രങ്ങൾ തകർക്കുക പക്ഷേ ഹമാസിന് ഒരു വർഷം കഴിഞ്ഞിട്ടും പൂർണ്ണമായി ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കാൻ ഇസ്രായേലിൻ്റെ ശക്തമായ കരസേനയ്ക്ക് സൈനിക ഐ ഡി എഫ് സംവിധാനത്തിന് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം അതുകൊണ്ട് അതിനേക്കാൾ ശക്തമായി ഹിസ്ബുള്ളയെ നേരിടാൻ എത്രത്തോളം സാധിക്കും എന്നത് ചോദ്യചിഹ്നമായി മാറുന്നു എയർ സുപ്പീരിയോറിറ്റി തീർച്ചയായും ഇസ്രയേലിനാണ് അതേസമയം കരയുദ്ധം വ്യത്യസ്തമായ ഒരു അനുഭവമാണ് നേതാക്കളെ വധിച്ചു ശരിയാണ് പക്ഷേ ഡോർ ടു ഡോർ യുദ്ധത്തിലേക്ക് ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് ഓരോ വീടുകളിലും പാർപ്പിട സമുച്ചയങ്ങളിലും ഒക്കെയാണ് ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പോരാളികൾ തങ്ങുന്നത് അതുകൊണ്ട് സ്കൂളുകൾ കലാലയങ്ങൾ ആശുപത്രികൾ ആതുരാലയങ്ങൾ ഇവിടെ എല്ലാം പതിയിരിക്കുന്ന ആളുകളെ ഈ പിന്നെ സിവിലിയൻ ഡ്രസ്സിൽ ഉള്ള ഫൈറ്റേഴ്സിനെ കണ്ടെത്തി ഫ്ലാഷ് ഔട്ട് ചെയ്യുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല അതുകൊണ്ടാണ് യുദ്ധം തുടരുകയാണ് സെപ് ഈ ഒക്ടോബർ മാസം ഏഴാം തീയതിക്ക് വാർഷികമെന്നതിന് അതീതമായി മറ്റ് പ്രത്യേകതകൾ ഒന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല അനുസ്മരണ സമ്മേളനങ്ങൾ രണ്ട് ഭാഗത്തും രണ്ടും അനുസ്മരണം തന്നെയാണ് ഹമാസ് ഒരു വർഷം അവൻ്റെ ആ യുദ്ധം ഒരു വർഷമായി കണക്കാക്കുന്നത് ഇന്നാണ് അതേസമയം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ ആദ്യമായി ഇത്രയും വലിയൊരു കുടിയാക്രമണം നേരിട്ടതിൻ്റെ ഒന്നാം വാർഷികമാണ് അപ്പൊ ദുഃഖാചരണങ്ങളും അനുസ്മരണങ്ങളും രണ്ടു ഭാഗത്തും നടക്കുന്നു എനിക്ക് എനിക്കൊന്നും ഹമാസ് വിജയാഘോഷമായി ഇതിനെ മാറ്റുന്ന ഒരു കാഴ്ചയുണ്ട് പക്ഷെ അപ്പോഴും ഈ ഹമാസ് നേതാക്കളെയൊക്കെ നമുക്ക് വധിക്കാൻ സാധിച്ചല്ലോ സർ അപ്പോഴും അതുപോലെ തന്നെ ഹിസ്ബുള്ള നേതാക്കളെയും വധിക്കാൻ സാധിച്ചു അത് ഇസ്രായേലിന്റെ ഒരു വിജയം തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ ഹമാസിനെയും ഹിസ്ബുളയും ഒക്കെ കേവലം തീവ്രവാദ ഭീകര സംഘടനകൾ എന്നതിൽ ഉപരിയായി അവരെ കാണേണ്ടത് ഒരു പ്രത്യേക വിഷയം അത് പലസ്തീനിയൻസിന്റെ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ആ കോസ്റ്റിന് വേണ്ടി നിൽക്കുകയാണ് അവർ ഐഡിയോളജിക്കലി കമ്മിറ്റഡ് ആണ് അപ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്താലും ഹിസ്ബുള്ളയെ തുടച്ചു നീക്കിയാലും ആ ആശയങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും അപ്പോൾ ആ ആശയങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെയാണ് ഒരു എലിമിനേറ്റ് ചെയ്യേണ്ടത് ആ സാഹചര്യം എന്ന് പറയുന്നത് സ്വതന്ത്ര പരമാധികാര പലസ്തീൻ അല്ലെങ്കിൽ പലസ്തീനികൾക്ക് ഒരു സ്വതന്ത്ര രാജ്യം ആ രാജ്യം സംഭവിച്ചാൽ സ്വാഭാവികമായി ഹമാസും ഹിസ്ബുളയും ഉയർത്തുന്ന ഒരു ഒരു ഐഡിയോളജിക്കൽ പ്ലാങ്ക് അവിടെ ഇല്ലാതാകും ഈ പലരും പറയാൻ മടിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ആശയത്തെ എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ും പറയാൻ്റെ ഈ ഭീകരത അതായത് ഒരു ഭീകരർക്ക് ന്യായീകരണം എങ്ങനെയാണ് ഭീകരർ ഉപയോഗിക്കുന്ന മാർഗം കൊണ്ടാണ് നമ്മൾ ആ സംഘടനയെ ഭീകര സംഘടന എന്ന് വിളിക്കുന്നത് പക്ഷേ ആ മാർഗം ഉപയോഗിക്കാൻ അവർ നിർബന്ധിതരാകുകയാണ് എന്നാണ് അവർ പറയുന്നത് അതുകൊണ്ട് ആ സാഹചര്യം ഒഴിവാക്കിയാൽ പിന്നെ അവരെ തുടച്ചു നീക്കുന്നതിന് ബുദ്ധിമുട്ടില്ല കാരണം അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കിയാൽ യഥാർത്ഥത്തിൽ രാജ്യം യഥാർത്ഥത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ഹമാസിന് പിന്നെ അസ്തിത്വമില്ല അവർ അതിന് ഭരണകൂടമായി അല്ലെങ്കിൽ ഈ ആളുകൾ ആയുധം താഴെ വെച്ച് ഒരു ഭരണകൂടമായി മാറുകയാണ് അപ്പോൾ ആ ഒരു സമാധാന ഫോർമുല അപ്പോൾ ഒരുപാട് വിട്ടുവീഴ്ചകൾ രണ്ട് ഭാഗത്തും ചെയ്തുവെങ്കിൽ മാത്രമേ അത് സാധിക്കൂ അതുകൊണ്ടാണ് വൺ മാൻസ് ടെററിസ്റ്റ് ഈസ് അനദർ മാൻസ് ഫ്രീഡം ഫൈറ്റർ അപ്പോൾ ഇത് തമ്മിലുള്ള അതിർവരമ്പ് എന്ന് പറയുന്നത് വളരെ നേർത്തതാണ് ഹമാസിൻ്റെയും ഹെൽബുള്ളയുടെയും കാര്യത്തിലും അത് തന്നെയാണ് ദ ഫൈറ്റ് ഫോർ എ കോസ് അതേസമയം അവരുപയോഗിക്കുന്ന മാർഗം തികച്ചും അപലപനീയമായ മാർഗമാണ് ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേൽ പൗരന്മാരെ വധിക്കാൻ എന്തായിരുന്നു ഇമ്മീഡിയറ്റ് പ്രകോപനം ദീർഘകാല പ്രകോപനം എന്ന് പറയുന്നത് അവർ ആഗ്രഹിക്കുന്ന രാജ്യം അവർക്ക് ലഭിച്ചില്ല അത് ദീർഘകാല പ്രകോപനമാണ് പക്ഷേ ആ ഒരു ദിവസം ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ദിവസം അഭിശക്തമായ ദിവസം ആ ദിവസമാണ് ടേണിങ് പോയിന്റ് അപ്പം അവിടെ ഹമാസിനെ ന്യായീകരിക്കാനാവില്ല അതുമാത്രമല്ല തിരിച്ചടി ഇസ്രായേലിൻ്റെ ഭാഗത്ത് സ്വാഭാവികമായി ഉണ്ടാകും അതിന് ലിമിറ്റ്സ് ഉണ്ട് പക്ഷേ ഹ്യൂമൻ ടാർഗറ്റ്സ് എന്ന് പറയുന്നത് വളരെ വലുതല്ലേ നാൽപ്പത്തി രണ്ടായിരം പേരാണ് ഒരു വർഷത്തിനുള്ളിൽ ഗൾസായിക്കുള്ളിൽ നാല്പത്തി രണ്ടായിരം പേരാണ് പിടിഞ്ഞു മരിച്ചത് അതുപോലെ കേവലം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലെബനനിൽ ഹിസ്ബുല്ലക്കെതിരെയുള്ള പോരാട്ടത്തിൽ രണ്ടായിരത്തിലധികം കാഷ്വലിറ്റി സംഭവിച്ചു കഴിഞ്ഞു ടോപ്പ് ഹമാസ് ഹിസ്ബുൾ ലീഡർഷിപ്പ് എലിമിനേറ്റ് ചെയ്യപ്പെട്ടു അപ്പോഴും ഇസ്രയേലിൻ്റെ ലക്ഷ്യങ്ങൾ ബാക്കിയാണ് പൂർണ്ണമായ ലക്ഷ്യം അപ്പം ഇങ്ങനെ അനിയന്ത്രിതമായി യുദ്ധം തുടരാനാവില്ല ഹസൻ നസറുള്ളയുടെ മൃതശരീരം ഇതുവരെയും അവർ കരുതുന്ന രീതിയിൽ ഈ സംസ്കാരം നടത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് ഹിസ്ബുൾ അവകാശപ്പെടുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹസൻ നസുറയുടെ മൃതശരീരം എപ്പോൾ ഇവർ വരുമോ അപ്പോൾ മാത്രമേ കൃത്യമായി മറവ് ചെയ്യുകയുള്ളൂ എന്ന് പറയുന്നു പ്ലസ് അവർ കാണുന്ന ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മറവ് ചെയ്തെടുത്ത് മറ്റു നാളെ ഒരു ആരാധനാലയം പണിഞ്ഞിട്ട് ഈ ഭീകരവാദത്തിന്റെ അല്ലെങ്കിൽ ഈ ഭീകര സംഘടനയുടെ വേര് ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കാൻ അവിടെ തയ്യാറാകുന്നു എന്നല്ലേ കാണേണ്ടത് ഒരുപാട് സിംബോളിക് ഈ കാര്യത്തിലുണ്ടാകും ലെനിൻ്റെ മൃതശരീരം മറവ് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നു അല്ലേ അപ്പം അതുപോലെ ഇതെല്ലാം തന്നെ ബിംബവൽക്കരണമാണ് ഇവിടെ ഒരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ചില ബിംബങ്ങൾ വേണം ചില പ്രതീകങ്ങൾ വേണം ചില ഖബറുകൾ വേണം അപ്പോൾ അങ്ങനെ ഖബറുകൾ അല്ല എങ്കിൽ തന്നെ യഥാർത്ഥ ശരീരം തന്നെ മറവ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുമ്പോൾ അത് പ്രിസൈസ് ഇൻടാക്റ്റ് ബോഡിയാണ് ലഭിച്ചതെന്നാണ് കിട്ടുന്ന സൂചനകൾ കാരണം ബങ്കറിനുള്ളിൽ ഉണ്ടായിരുന്ന ഹസൻ നസറുള്ളയുടെ മൃതദേഹം പ്രത്യേകിച്ച് ആ വലിയ വെയ്വ്സ് കൊണ്ട് ഞെട്ടി അങ്ങനെയാണ് മരണം സംഭവിച്ചത് പ്രത്യേകിച്ച് ഹൃദയാഘാതമാകാനുള്ള സാധ്യതയാണ് കൂടുതൽ അല്ലാതെ പരിക്ക് അല്ല അതിൻ്റെ കാരണം അപ്പം വളരെ വളരെ ഡാമേജ് ഒന്നും ഇല്ലാത്ത ഒരു ശരീരം ഒരു പ്രദർശന വസ്തുവായി കരുതുന്നു എങ്കിൽ അതൊരു പ്രതീകാത്മകമായ ഒരു കാര്യമാണ് അതുകൊണ്ട് അതിൽ നിന്നും ഒരായിരം പോരാളികൾ കൂടി ജനിക്കട്ടെ എന്ന രീതിയിലായിരിക്കാം ഒരു പക്ഷെ അവരതിനെ കാണുന്നത് ഇതെല്ലാം സാധിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കാരണമുള്ളതുകൊണ്ടാണ് ഹമാസിനും ഹിസ്ബുള്ക്കും നിലനിൽപ്പ് തന്നെ പലസ്റ്റീൻ എന്ന കോസ് അവിടെ ഉള്ളതുകൊണ്ടാണ് ആ കോസ് തന്നെ ഇല്ലാതായാൽ യഥാർത്ഥ പാലസ്തീൻ രാഷ്ട്രം നിലവിൽ വരിക അങ്ങനെയെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാൻ പിന്നെ അവർക്ക് പറയാനൊന്നും തന്നെ ഇല്ല അതാണതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഇറാനിലേക്ക് വരാം സാർക്ക് ഇറാനിലേക്ക് വരുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് അവരുടെ പരമോന്നത നേതാവ് ഈ അഭിസംബോധന ചെയ്യുന്ന ജനങ്ങളെ അഭിസംബോധി അഭിസംബോധന ചെയ്യുന്നത് ഒരു തോക്കുമായി റഷ്യൻ നിർമ്മിത ഗണ്ണുമായി നിന്നുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത് അതെ അഭിസംബോധന ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ് അപ്പോഴും ഇസ്രായേലിനെ പൂർണ്ണമായി നശിപ്പിക്കണം അത് നമ്മൾ അറബ് രാജ്യങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരണം എന്നാണ് പറയുന്നത് അത് അതോടൊപ്പം തന്നെ ഇന്ന് ഇപ്പോൾ ഏഴാം തീയതി അവർ ഭയക്കുന്ന ഒരു ദിവസമായി നമുക്ക് വേണമെങ്കിൽ കാണാം വ്യോമതാവളം ഒക്കെ തന്നെ അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു അതൊക്കെ തന്നെ നമുക്ക് ഇറാൻ ഭയക്കുന്നുണ്ട് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്നു ഇറാൻ ഭയപ്പാടിലാണ് ഒരു പരിധി വേറെ ഇസ്രായേലും ഭയപ്പാടിൽ തന്നെയാണ് യുദ്ധം എന്ന് പറയുന്നത് ഭയക്കേണ്ട കാര്യം തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് അലി അദ്ദേഹം ഇമാം ഖമി അദ്ദേഹം പൊതുവേ പൊതുവേദികകളിൽ അടുത്ത സമയത്തൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല പ്രത്യേകിച്ചും ഈ യുദ്ധം ഇറാൻ മിസൈൽ അയച്ച ഒക്ടോബർ ഒന്നാം തീയതിക്ക് ശേഷം അദ്ദേഹം സുരക്ഷിതമായ താവളത്തിലേക്ക് മാറി എന്ന റിപ്പോർട്ടുകളാണ് വന്നത് പക്ഷേ അദ്ദേഹം വളരെ ധൈര്യപൂർവ്വം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പുരോഹിതനെ ചേർന്ന മത ആധ്യാത്മിക നേതാവിന് ചേരുന്ന രീതിയിലാണോ എന്ന് പറയാനാവില്ല പക്ഷേ കുറച്ച് ശക്തമായ നിലയിൽ തന്നെ ഇസ്രയേലിന് ഞങ്ങൾ വീണ്ടും മറുപടി കൊടുക്കും എന്ന രീതിയിലും അതിന് ഞങ്ങൾക്കൊരു കൈ സഹായം ചെയ്യാൻ അറബി രാജ്യങ്ങൾ മുന്നോട്ട് വരണം സമസ്ത ഇസ്ലാമിക ലോകവും ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന ഒരു ആഹ്വാനം അദ്ദേഹം നൽകി ഇത് യാഥാർത്ഥ്യവുമായി ചേർന്ന് നിൽക്കുന്നതാണോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം യാഥാർത്ഥ്യമെന്ന് പറയുന്നത് സുന്നി അറബി ലോകം ഷിയ ഇറാൻ ഇത് രണ്ടും എക്കാലത്തും വിഘടിച്ച് നിന്ന പ്രദേശങ്ങളാണ് അതുമാത്രമല്ല പലസ്തീനിയൻ ഖാഫ് അതിനോടൊപ്പമായിരുന്നു അറബി രാജ്യങ്ങൾ ആദ്യം മുതൽ തന്നെ പക്ഷേ ഇറാൻ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ഇസ്രയേലുമായി സൗഹൃദം ഉണ്ടായിരുന്ന രാജ്യമാണ് അപ്പോൾ അന്നില്ലാതിരുന്ന ഒരു പലസ്തീനിയൻ സ്നേഹം ഇപ്പോൾ വരുമ്പോൾ അതിന് മറ്റ് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണുള്ളത് അതുകൊണ്ട് ഇമാം ഖൊമൈനിയുടെ ഭാഗത്ത് അയത്തുള്ള ഖൊമൈനയുടെ ഭാഗത്ത് വരുന്ന ആഹ്വാനങ്ങൾക്കൊക്കെ അറബി ലോകം പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെയുള്ള ശക്തമായ അറബ് രാജ്യങ്ങൾ എത്രത്തോളം വില കൊടുക്കുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ് അത് മാത്രമല്ല ഒരിക്കൽ പോലും അങ്ങനെ ഇസ്ലാമിക ലോകത്തെ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരുമിച്ച് നിന്ന ഒരു ചരിത്രമില്ല അത് ഇസ്രായേലിനെതിരെ എല്ലാവർക്കും വിരോധമുണ്ടാകേണ്ട കാര്യമില്ല അത് അയൽ രാജ്യങ്ങൾക്കാണ് പ്രത്യേകിച്ച് അതിർത്തി തർക്കം ഉണ്ടാകേണ്ടത് സിറൈക്ക് ഉണ്ടായിരുന്നു ജോർദാൻ ഉണ്ടായിരുന്നു ഈജിപ്റ്റ് ഉണ്ടായിരുന്നു അതെല്ലാം ഘട്ടം ഘട്ടമായി പരിഹരിച്ചു പോവുകയാണ് അപ്പം അറബി രാജ്യങ്ങൾക്കില്ലാത്ത അയൽക്കാരായ അറബ് രാജ്യങ്ങൾക്കില്ലാത്ത ഒരു ബുദ്ധിമുട്ട് എന്താണ് ഇറാന് ഉള്ളത് അതൊരു വലിയ തന്നെയാണ് അതുകൊണ്ട് നേതാവിന്റെ ഒരു വാക്കുകളായി മാത്രമേ കാണാനാവൂ കാരണം മാതൃക്ഷന്മാർ സംസാരിക്കേണ്ടത് ഒരുപക്ഷെ ആ രീതിയിലല്ല തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആ ഭീകരത ഒരു സ്വഭാവം വാക്കുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റൊന്ന് ചോദിക്കാനുള്ള പറയുന്നത് ഈ ഒരു മണിക്കൂർ കഴിഞ്ഞ ഏതാനും മണിക്കൂർ മുമ്പ് തന്നെ ധന്യാഹു ഐ ഡി എഫ് സേനാംഗങ്ങളെ കാണുകയും നമ്മൾ തന്നെ വിജയം കൈവരിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു സാധാരണഗതിയിൽ ഒരു യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തങ്ങളുടെ നാട്ടിലെ ആ അല്ലെങ്കിൽ സേനാംഗങ്ങളെ ഒരു പ്രധാനമന്ത്രി കാണുകയും അവർക്ക് വീര്യം നൽകുകയും ഒക്കെ ചെയ്യുന്ന സാധാരണഗതിയിൽ യുദ്ധത്തിന് നമ്മൾ കാണുന്നതല്ലേ അതുകൊണ്ട് തന്നെ ഈ മണിക്കൂറിന് യുദ്ധത്തിന്റെ മണിക്കൂറാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഈ മുന്നിൽ നിന്ന് നയിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ക്രമമാണ് നെതന്യാഹു എന്ന് പറയുന്നത് വളരെയധികം രാഷ്ട്രീയമായി ഉള്ള ഒരു നേതാവാണ് ഇന്നതിനെ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ ജനപിന്തുണയിൽ വലിയ കുറവ് ഉണ്ടായിരുന്നു ഇതെല്ലാം പരിഹരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ തൊപ്പിയിൽ ചില വിജയങ്ങളുടെ പൊന്തുവലകൾ ഉണ്ടാവണം അതുകൊണ്ട് ഏത് വിധേനയും യുദ്ധം നീട്ടിക്കൊണ്ടു പോവുകയും ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ ബന്ദികളുടെ മോചനം ഒരു വർഷമായിട്ട് നടന്നിട്ടില്ല ആ ബന്ദികളുടെ മോചനം ആദ്യ ലക്ഷ്യം പൂർണ്ണമായി നടന്നിട്ടില്ല പൂർണ്ണമായി നടന്നിട്ടില്ല ബന്ദികളുടെ മോചനം ഭാഗികമായി നടന്നത് ഇസ്രായേൽ ഇടപെടൽ കൊണ്ടല്ല ഒരു വെടിനിർത്തൽ സംഭവിച്ചപ്പോൾ നൂറോളം ബന്ദികൾ അന്ന് മോചിപ്പിക്കപ്പെട്ടു പിന്നീട് പല കാരണങ്ങളാൽ അൻപതോളം ബന്ദികൾ മരണപ്പെട്ടിട്ടുണ്ടാകണം ബാക്കി ഒരു നൂറോളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കസ്റ്റഡിയിൽ തുരങ്കങ്ങളിലുണ്ട് ഗൽസായി അവയെ അവരെ മോചിപ്പിക്കാൻ കഴിയുക എന്നത് ഒരു ലക്ഷ്യം തന്നെയാണ് അതുകൊണ്ട് ആ യുദ്ധം അതില്ലാതെ ഇസ്രായേലിനെ വെടിനിർത്തലോ യുദ്ധവിരാമമോ പറ്റില്ല അതുകൊണ്ട് പോരാളികളെ ഇസ്രയേലിൻ്റെ ഇൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സസിൻ്റെ ഭടന്മാരെ നേരിട്ട് കണ്ട് അവരോട് പെപ് ടോക്ക് നടത്തി അവരെ മോട്ടിവേറ്റ് ചെയ്ത് യുദ്ധരംഗത്തേക്ക് അയക്കുന്ന രാഷ്ട്രീയ നേതൃത്വമായ പ്രധാനമന്ത്രി ബെഞ്ചമിൻ കാണുന്നു അതാണ് പ്രത്യേകത കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു ജൂതൻ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഘട്ടത്തിൽ കൂടെ തന്നെ കടന്നുപോകുന്നത് പ്രത്യേകിച്ചും രാഷ്ട്രീയ ഭാവിയൊക്കെ തന്നെ എല്ലാവരും കുറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് യുദ്ധ കുറ്റക്കാരൻ എന്നൊക്കെ പറയുന്നുണ്ട് ഇയാളെ പിടിച്ച തടങ്കലിൽ തടങ്കലടക്കണം നടക്കമുള്ള യു എൻ നേതൃത്വം പറയുന്ന സാഹചര്യമുണ്ട് ഒരു ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹു എന്ന നേതാവ് അവർക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു വർഷക്കാലത്തോളം നെതന്യാഹുവിന്റെ ഗ്രാഫ് വളരെ താണു നിൽക്കുന്ന സമയത്താണ് യുദ്ധം ഉണ്ടാകുന്നത് യുദ്ധം തുടങ്ങിയപ്പോഴും നെതന്യാഹുവിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് വളരെ താഴെ തന്നെയായിരുന്നു പക്ഷേ ഓരോ ഘട്ടങ്ങൾ കഴിയുമോറും ഇസ്രായേൽ കൂടുതൽ കൂടുതൽ വിജയങ്ങൾ നേടുന്ന ഒരു കാഴ്ച കണ്ടു പ്രത്യേകിച്ചും ഹമാസിന്റെ തലവൻ ഇസ്മായൽ ഹനിയ വധിക്കപ്പെടുന്നു തലവൻ വധിക്കപ്പെടുന്നു നദറുള്ള ഹസൻ നദറുള്ള വധിക്കപ്പെടുന്നു അതുമാത്രമല്ല ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തന്നെ വധിക്കപ്പെടുന്നു എന്ന് പറയാനാവില്ലെങ്കിലും വിമാനാപകടത്തിൽ മരിക്കുന്നു അതിന് പിന്നിൽ ഒരുപക്ഷെ ഒരു ആക്രമണം ആക്രമണമായിരിക്കാമെന്ന് വൈകി റിപ്പോർട്ട് ലഭിക്കുന്നു അതുകൊണ്ട് മൊസാദിൻ്റെ ഓപ്പറേഷൻസ് പഴുതടച്ച രീതിയിൽ നടക്കുന്നു അതിനെല്ലാം നേതൃത്വം നൽകുന്നത് ഒരു സിവിലിയൻ നേതൃത്വമാണ് അതുകൊണ്ട് ഇസ്രയേലിനുള്ളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വീരാരാധനയുടെ ലെവൽ കൂടിയിട്ടുണ്ട് പക്ഷേ അതേ സമയം തന്നെ പുകയുന്ന ഒരു പ്രതിഷേധവുമുണ്ട് രണ്ടുമുണ്ട് ഒരേ സമയത്ത് രണ്ടുമുണ്ട് ആ പ്രതിഷേധം എന്താണ് ഇപ്പോഴും തടവിലുള്ള നൂറോളം ഇസ്രയേൽ പൗരന്മാരുടെ മോചനം ബെഞ്ചമിൻ നത്ന്യാഹുവിന് സാധിച്ചിട്ടില്ല അത് നയതന്ത്ര രീതിയിൽ മാത്രമാണ് ആദ്യം മോചിപ്പിച്ച നൂറുപേർ നയതന്ത്രത്തിലൂടെയാണ് മോചിപ്പിച്ചത് ഉണ്ടായതുകൊണ്ടാണ് അപ്പം ആ മോചനം സാധ്യമാക്കാത്തോളം കാലം ബെഞ്ചമിൻ നദിനെ ആഹു തന്നെയാണ് രാഷ്ട്രീയമായ ചരശൈയിൽ തന്നെയാണ് അദ്ദേഹത്തിന് യുദ്ധം നിർത്താനാവില്ല കാരണം റിസൾട്ട് കാട്ടണം യുദ്ധം നിർത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ ബന്ധിമോചനം സംഭവിക്കും അതുകൊണ്ട് കഴിച്ചിട്ടിറക്കാനും മയ മതിരിച്ചിട്ട് തുപ്പാനും അയാ എന്ന ഒരു അവസ്ഥയിലാണ് ചെകുത്താനും ചെങ്കടലിനും ഇടയിൽപ്പെട്ട വ്യക്തിപരമായി ബെഞ്ചമിൻ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ഒരു അധികം രാജ്യങ്ങൾ ആരും തന്നെ ഇറാനുമായി ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഇടപെടാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു കാരണം എർദോഗാൻ അടക്കം ഇതിനു മുൻപ് ഗാസയിൽ പലതരത്തിലുള്ള ഒരു പ്രശ്നം നടന്നപ്പോൾ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാൽ ഇപ്പോൾ എർദോഗാന്റെ ഒന്നും തന്നെ ഒരു ഒരു നിരീക്ഷണം ഒന്നും വരുന്നില്ല വിമർശനങ്ങളും ഒന്നും വരുന്നില്ല പറയാം പക്ഷെ അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഫ്രാൻസ് ആദ്യമായി ഒരു ഇടപെടൽ നടത്തുന്നു ഇനി യുദ്ധത്തിന് നൽകുന്ന ആയുധങ്ങളൊന്നും നൽകുന്നില്ല എന്ന് പറയുന്നു ൂഹവും പ്രധാനമന്ത്രിയും ഫ്രാൻസ് പ്രധാനമന്ത്രിയും സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു പക്ഷെ അപ്പോഴും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട ആയുധ ഒരു ഒന്നും നടക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു ഫ്രാൻസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു നീക്കം ഇപ്പോൾ ഈ ഘട്ടത്തിൽ നിർണായക രാജ്യങ്ങളെ കൂട്ടത്തിൽ ഫ്രാൻസ് എന്ന രാജ്യം നിലപാട് സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും എല്ലാം ആം ഫ്രാൻസും ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട് പക്ഷേ ചെറിയ തോതിലാണ് പക്ഷേ ആ ആയുധങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല അതുമാത്രമല്ല ഇസ്രയേലിനെതിരെ ഒരു ആംസ് എംബാർഗോ ഉപരോധമാണ് ഉണ്ടാവണം എന്ന രീതിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ കഴിഞ്ഞ ദിവസം സംസാരിച്ചു പക്ഷെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നദന്യാഹവും വിദേശകാര്യമന്ത്രിയും എല്ലാം പ്രതികരിച്ചത് കാരണം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഞങ്ങൾക്ക് സ്വയം ഡിഫൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ട് ഞങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് നിസ്സഹായരായ പൗരന്മാരെ ഹമാസിന്റെ കശ്മലന്മാർ കൊന്നുകളഞ്ഞു ഞങ്ങൾക്ക് തിരിച്ചടിക്കാനുള്ള സ്വയരക്ഷയ്ക്ക് വേണ്ടി തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ബെഞ്ചമിൻ പറയുന്നു അപ്പോൾ അങ്ങനെ അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇറാനോട് പറയുന്നില്ല ഇറാൻ എന്ന് എത്രയാണ് നൂറ്റി എൺപത്തിരണ്ട് മിസൈലുകളാണ് ഒക്ടോബർ ഒന്നാം തീയതി അയച്ചത് അതിനുമുമ്പ് വീണ്ടും പത്തോ മുന്നൂറോളം മിസൈലുകളാണ് മുൻകൂട്ടി അയച്ചത് അപ്പോൾ ഇറാൻ ആക്രമണകാരിയാണ് എന്തുകൊണ്ട് ഇറാനെ അപലപിക്കുന്നില്ല എന്തുകൊണ്ട് ഇറാൻ സഹായം നൽകുന്ന ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഭൂതികളുടെയും കാര്യം നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്തിനു ഞങ്ങളുടെ മേൽ മെക്കിട്ട് കയറാൻ വരുന്നു അപ്പൊ സൂർത്ബന്ധം നിലനിർത്തുമ്പോഴും നെയ്റ്റോയുടെ അംഗരാജ്യമാണെന്ന് ഓർക്കണം അമേരിക്കയോടും ബ്രിട്ടനോടും ജർമ്മനിയോടും ചേർന്ന് നിന്നുകൊണ്ട് നെയ്റ്റോയിൽ വലിയ ഒരു സ്ഥാനം വഹിക്കുന്ന ശക്തമായ യൂറോപ്യൻ രാജ്യമാണ് ഫ്രാൻസ് പക്ഷേ ഫ്രാൻസിന് നയതന്ത്ര തലത്തിൽ എപ്പോഴും വേറിട്ട ചിന്തയുണ്ട് ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇസ്രയേലിനെ അപലപിക്കുന്ന പ്രമേയങ്ങൾ വരുമ്പോൾ സെക്യൂരിറ്റി കൗൺസിലിലെ വീറ്റോ അധികാരമുള്ള സ്ഥിര അംഗമെന്ന നിലയിൽ ഫ്രാൻസ് പലപ്പോഴും അമേരിക്ക ബ്രിട്ടീഷ് ലൈൻ അല്ല ഫോളോ ചെയ്തിട്ടുള്ളത് അമേരിക്കൻ സ്പോൺസർ പ്രമേയങ്ങൾ അല്ലെങ്കിൽ ഇസ്രയേലിനെ അപലപിക്കുന്ന പ്രമേയങ്ങൾക്ക് അനുകൂലമായി ഫ്രാൻസ് വോട്ട് ചെയ്തിട്ടുണ്ട് അമേരിക്ക വീറ്റോ ചെയ്യുമ്പോഴും ബ്രിട്ടൻ വീടോ ചെയ്യുമ്പോഴും ഫ്രാൻസ് വീറ്റോയിൽ നിന്ന് വിട്ടുനിന്നു അങ്ങനെ നോക്കുമ്പോൾ ഫ്രാൻസ് ചരിത്രപരമായി ഒരു ന്യൂട്രൽ എന്ന് പറയാനാവില്ല എങ്കിലും പാശ്ചാത്യ വേറിട്ട ഒരു സ്വരമാണതുകൊണ്ടാണ് ഫ്രാൻസ് പറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ ഇപ്പോൾ വേണമെന്ന് ഫ്രാൻസ് ശക്തമായി ആവശ്യപ്പെടുന്നതിൻ്റെ പിന്നിൽ ഈ ഒരു മോറൽ അതോറിറ്റി അവർ പറയുന്ന ഒരു ന്യൂട്രാലിറ്റി യഥാർത്ഥത്തിൽ ന്യൂട്രൽ അല്ല ആത്യന്തികമായി ഇസ്രയേൽ പക്ഷത്ത് നിൽക്കേണ്ട ഒരു രാജ്യമാണ് പക്ഷേ ഫ്രാൻസിൻ്റെ ആഭ്യന്തര സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ് ഫ്രാൻസിൽ വളർന്നു വരുന്ന ഒരു മുസ്ലിം പോപ്പുലേഷനുണ്ട് അറബ് ജനതയുടെ ചെറിയ പങ്ക് അങ്ങോട്ട് മൈഗ്രൻസ് ഉണ്ട് വെസ്റ്റ് ഏഷ്യയിൽ നിന്നുള്ള മൈഗ്രേഷൻസ് ഫ്രാൻസിൽ നടന്നു ഫ്രാൻസ് ഒരു മൾട്ടി റേഷ്യൽ മൾട്ടി റിലിജിയസ് മൾട്ടി കൾച്ചറൽ പ്ലൂറലി സൊസൈറ്റിയാണ് അത് മാത്രമല്ല ഫ്രാൻസിൻ്റെ ഫുട്ബോൾ ടീമിനെ മാത്രം നോക്കിയാൽ മതി എത്ര പേരാണ് വെള്ളക്കാരായ കളിക്കാറ് അപ്പോൾ ഫ്രഞ്ച് എന്ന് പറയുന്നതിൻ്റെ വ്യാഖ്യാനം വെള്ളക്കാരുടെ ഫ്രാൻസ് എന്നത് മാറി കുടിയേറ്റക്കാരുടെ നോർത്ത് ആഫ്രിക്കയിലെ അൽജീരിയ ടുണീഷ്യ ലിബിയ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് കുടിയേറ്റം ഫ്രാൻസിലേക്ക് നടക്കുന്നു അതുകൊണ്ട് ഫുട്ബോൾ ടീമിന് ഒരു ഒരു സൂചനയായിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രാൻസ് എടുക്കുന്ന ചില നിലപാട് ഫ്രഞ്ച് ജനതയുടെ കൂടി ഒരു നിലപാടായി കാണുക അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുക എന്നെല്ലാം ബൈക്രോൺ ബാക്രോൺ എന്ന വെള്ളക്കാരനായ പ്രസിഡന്റിന് ആഗ്രഹം ഉണ്ടാവും ഈ തന്നെ ഈ ഫ്രാൻസിന് നിലനിൽപ്പിന്റെ പ്രത്യേകിച്ച് പ്രയാസം ഒന്നുമില്ല ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റം വലിയ വിഷയമാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കെല്ലാം തന്നെ കുടിയേറ്റം വലിയ വിഷയമാണ് ആ കുടിയേറ്റക്കാരായി എത്തുന്നവരുടെ വലിയൊരു ഭാഗം മധ്യപോറിസ പ്രദേശത്തു നിന്ന് വരുന്ന ഇസ്ലാമിക് വിശ്വാസികളായ ആളുകളാണ് അപ്പം അതിനെ എങ്ങനെയാണ് ആ രാജ്യം സ്വീകരിക്കുന്നത് അത് അന്താരാഷ്ട്ര വിഷയങ്ങളിലുള്ള ഇടപെടലുകളിലും തീരുമാനങ്ങളിലും നിലപാടുകളിലും ഈ ഡെമോഗ്രാഫിക് എലമെന്റ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നത് ചിന്താവിഷയം തന്നെയാണ് അതുകൊണ്ടായിരിക്കാം ഫ്രാൻസ് എന്തുകൊണ്ട് ഒരു വിശകലനം മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത് നമുക്ക് മറ്റെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇസ്രായേൽ പോലെ ഒരു കുന്നൻ രാജ്യം കേരളത്തെക്കാൾ വളരെ ചെറിയ രാജ്യം എന്ന് പറയുന്നു ഈ ഒരു രാജ്യം കഴിഞ്ഞ ഒരു വർഷമായിരുന്ന നിലപാടുകൾ യുദ്ധത്തിന് വേണ്ടി എടുത്ത പലതരത്തിലുള്ള ബുദ്ധികൾ അല്ലെങ്കിൽ ആ നീക്കങ്ങൾ തന്ത്രങ്ങൾ ഒക്കെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ആ ഒരു ഒരു ശക്തി എത്രത്തോളം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ ഒരു വർഷമായി നാൽപ്പത്തിയെട്ടിലെ രൂപീകരണ സമയം മുതൽ ഓഫ് ബാലൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ഇസ്രേലിന്റെ ശത്രുക്കളുടെ പക്ഷത്താണ് ഇസ്രയേൽ എന്നും ദൗർബല്യങ്ങളുടെ മധ്യത്തിലാണ് ആളെണ്ണം വളരെ കുറവ് കേരളത്തിന്റെ ജനസംഖ്യ മൂന്നര കോടി ഇസ്രായേലിന്റെ ആകെ ജനസംഖ്യ ഒരു കോടിയിൽ താഴെ തൊണ്ണൂറ് ലക്ഷം അതിൽ തന്നെ ജൂത ജനസംഖ്യ എഴുപത് ലക്ഷത്തിൽ താഴെയാണ് അത്രയും തന്നെ ജൂത ജനസംഖ്യ ഉണ്ട് അമേരിക്കയിൽ അതുകൊണ്ട് ജൂതരാഷ്ട്രം കേവലം എഴുപതിനായിരം പേര് മാത്രമുള്ള എഴുപത് ലക്ഷം പേര് മാത്രമുള്ള ജൂതന്മാർക്ക് എങ്ങനെയാണ് അതിനേക്കാൾ നൂറരട്ടിയിലധികം അംഗസംഖ്യയുള്ള നൂറല്ല അതിനേക്കാൾ കൂടുതൽ ഇരട്ടി ഭൂമിയുള്ള അറബ് രാജ്യങ്ങളുമായി മുട്ടമിട്ട് നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് അത് ഒരു ചെങ്കുറ്റത്തിൻ്റെ കഥയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ കഥയാണ് അതിജീവനത്തിന്റെ കഥയാണ് ആ അതിജീവനത്തിൽ അവരെ എക്യുപ് ചെയ്യുന്നത് നൂറ്റാണ്ടുകളായി അവരുടെ ജീനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അതിജീവന കലയാണ് അതായത് എക്കാലത്തും നാടുവിട്ട് ഓടേണ്ടി വന്ന ചരിത്രമാണ് ജൂതനുള്ളത് അതുകൊണ്ട് രണ്ടായിരം പക്ഷമായും ഇനി ഈ ഇസ്രായേൽ പ്രവാസത്തിലായിരുന്നു ഈജിപ്തിൽ ഇസ്രായേൽ പ്രവാസത്തിലായിരുന്നു ബാബിലോണിയും എസ്പോട്ടിയമേ ഭാഗത്ത് പിന്നീട് രണ്ടായിരം വർഷത്തോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാസത്തിലായിരുന്നു ഹിറ്റ്ലറുടെ ഗ്യാസ് ചേംബറുകളിൽ എരിഞ്ഞൊടുങ്ങാനായിരുന്നു ജൂതൻ്റെ വിധി കുറെക്കാലം ഇതെല്ലാം കണ്ടതാണ് അത്രയും വലിയ പ്രതിബന്ധങ്ങൾ കണ്ടു വളർന്ന ഒരു ജനതയുടെ പിന്മുറക്കാരാണ് ഇന്നത്തെ ഇസ്രായേൽ അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ നിലനിൽപ്പിന് ഏതറ്റം വരെ വേണമെങ്കിലും പോകാം അതുകൊണ്ട് ധാർമ്മികതയോ സദാചാരമോ ന്യായാന്യങ്ങളോ അവരുടെ ബാധകമല്ല ഞങ്ങൾക്ക് നിലനിന്നേ പറ്റൂ അതിനവരെ ഏത് മാർഗവും സ്വീകരിക്കും ഏതറ്റം വരെ വേണമെങ്കിലും പോകും അതുകൊണ്ടാണ് വെലിയട്ടനായ അമേരിക്കയുടെ തന്നെ ചിന്താ സരണികളെ സ്വാധീനിക്കുന്ന രീതിയിൽ ഇസ്രയേലിൻ്റെ ഒരു വലിപ്പം അതായത് ടെക്നോളജി ആകട്ടെ ബുദ്ധിപരമായ വികാസങ്ങളായിക്കൊള്ളട്ടെ എജ്യൂക്കേഷൻ സിസ്റ്റം ബിസിനസ് ബിസിനസ്സായിക്കൊള്ളട്ടെ ബാങ്കിങ് ആകട്ടെ ഇൻഷുറൻസ് ആകട്ടെ ഈ രംഗങ്ങളെല്ലാം തന്നെ യഹൂദനെ മാറ്റി നിർത്തി അമേരിക്കക്ക് മുന്നോട്ട് പോകാനാവില്ല അതുകൊണ്ട് അറബികളെ എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലും യഹൂദൻ്റെ കോസിനോടൊപ്പം നിൽക്കാൻ വലിയ ശക്തി അമേരിക്കയ്ക്ക് സാധിക്കുന്നു അത് ഇസ്രയേലിന്റെ മിടുക്കാണ് അതുകൊണ്ടാണ് ഈ പറയുന്ന ചെറിയ കുഞ്ഞൻ രാജ്യം ഇപ്പം സൂചിപ്പിച്ച കുഞ്ഞൻ രാജ്യത്തിന് ഇപ്പോഴും നിലനിൽക്കാൻ സാധിക്കുന്നത് ആ ഒരു ജീൻ ഇസ്രായേലിനുള്ളിൽ പ്ലാന്റ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരു വർഷം ഒരു ആണ്ടാകുന്നു എന്നൊക്കെ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇനിയും നമുക്ക് ഇതിനെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യേണ്ടി വരുമോ സാർ ഇനിയിപ്പോ രണ്ടാം വർഷവും നമുക്ക് ഒരു പക്ഷേ ഇതുപോലെ ഇരിക്കേണ്ടി വരുമോ ചർച്ച ചെയ്യാൻ ഇടയാവാതെ ഇരിക്കട്ടെ എന്ന് ആശംസ ആശിക്കാം പക്ഷേ യുദ്ധം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ് യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി തന്നെ കാണണം ആഗ്രഹങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും അതിനെ ഇവിടെ സംഭവിക്കുന്ന കേരളത്തിൻ്റെ മണ്ണിൽ സംഭവിക്കുന്ന മനസ്സുകളുടെ വിഭജനം വേദനിപ്പിക്കുന്നതാണ് ഇസ്രയേൽ അനുകൂലമെന്നോ ഹമാസ് അനുകൂലമെന്നോ അല്ലെങ്കിൽ ഇറാൻ അനുകൂലമെന്നോ എന്ന രീതിയിൽ മനസ്സുകൾ ചിതറിപ്പോകുമ്പോൾ ലോകമെമ്പാടും അങ്ങനെ വന്നാൽ പ്രശ്ന പരിഹാരം എന്ന് പറയുന്നത് ഇസ്രായേൽ തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റ് പലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് തെറ്റ് ചെയ്യുമ്പോൾ അതും തെറ്റ് ഒരേ ആർജവത്തിൽ ഇത് പറയാൻ കഴിയുക ഈ ഒരു ആർജവം ലോകത്തെ ഇത് വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് അതേ വ്യക്തികൾ പുലർത്തേണ്ട ആ ഒരു ആർജവം രാജ്യങ്ങൾ പുലർത്തിയാൽ എന്നെ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതാണ് അതുകൊണ്ട് ലോകരാജ്യങ്ങൾ പക്ഷം പിടിക്കാതെ ലോക ജനത പക്ഷം പിടിക്കാതെ പലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയാവകാശം കൊടുക്കുകയും സ്വതന്ത്ര രാഷ്ട്രം കൊടുക്കുകയും ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാവുകയും ഇസ്രയേലിൻ്റെ പലസ്തീൻ അംഗീകരിക്കുകയും എല്ലാ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഇറാൻ ഉൾപ്പെടെ അംഗീകരിക്കുകയും ചെയ്താൽ അവിടെ പ്രശ്നമില്ല പക്ഷെ പ്രശ്നപരിഹാരം സാധ്യമാകുമ്പോൾ പലപ്പോഴും ജനങ്ങളാകട്ടെ രാജ്യങ്ങളാകട്ടെ അത് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഈ വിഷയം സംസാരിക്കേണ്ടി വരുന്നത് തന്നെ അതുകൊണ്ടാണ് ഈ ജന രാഷ്ട്ര രാഷ്ട്രമനസ്സുകളിൽ രാഷ്ട്രീയ നേതാക്കളുടെ മനസ്സുകളിൽ ലോകരാജ്യങ്ങളുടെ മനസ്സുകളിൽ വേറിട്ട ഉണ്ടാകട്ടെ ഇസ്രയേൽ അനുകൂലമല്ല പലസ്തീൻ അനുകൂലമല്ല ന്യായത്തിൻ്റെയും സത്യത്തിൻ്റെയും അതാണ് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രത്യേകത ഇന്ത്യക്കൊരു പക്ഷമുണ്ട് അത് സമാധാനത്തിൻ്റെ പക്ഷമാണ് അത് ഗാന്ധിയൻ പക്ഷമാണ് എന്ന് നമ്മുടെ ഭരണ നേതൃത്വം പറയുമ്പോൾ അതിന് ചെവി കൊടുക്കാം കുറച്ചുകൂടി ലോകരാജ്യങ്ങൾ ചെവി കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാം അതിപ്പോൾ ഇന്ത്യ പറയുന്ന തന്ത്രപരമായ ഒരു കാര്യമാണ് പക്ഷേ നമുക്ക് അറബി ലോകത്തെ വേണം ഇസ്രായേലിൻ്റെ സാധ്യതകളെ നമുക്ക് ഉപയോഗപ്പെടുത്തണം സമദൂരമാണ് പക്ഷേ ആ സമദൂരത്തിലും ഒരു ശരിദൂരം കണ്ടെത്തുന്ന ഇന്ത്യ അപ്പൊ അവിടെയാണ് നിഷ്പക്ഷത ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ രാജ്യങ്ങൾ പക്ഷം ചേരാതിരിക്കട്ടെ അങ്ങനെയെങ്കിൽ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളെ ചെറുതായിട്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ കാണാൻ സാധിക്കും എപ്പോഴും ഈ ഒരു മണിക്കൂർ ഒരു ഏഴാം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ ബാക്കിയുണ്ട് ഭയക്കേണ്ടതുണ്ടോ നമ്മൾ സിംബോളിക് ആണെങ്കിൽ ഭയം എന്ന് പറയുന്നത് ഒരു ഇതൊരു ദ പ്രിപ്പയർഡ്നസ് യുദ്ധമെന്ന് പറയുന്നത് യുദ്ധത്തിന് എപ്പോഴും സജ്ജരായിരിക്കണം ഒരുങ്ങിയിരിക്കണം ഇദ്ധ എന്ന രാജ്യം ആദ്യം മുതൽ തന്നെ യുദ്ധങ്ങൾക്ക് ഒരുങ്ങിയിരുന്ന രാജ്യമാണ് എപ്പോഴും ശക്തരായ എതിരാളികൾ അന്ന് ഓർക്കൂ ഗോലിയാത്താരാണ് ദാവീദ് രാജാവിന് രാജീവ് എന്ന ബാലനും തമ്മിലുള്ള യുദ്ധമാണല്ലോ ബൈബിളിൽ പറയുന്ന വലിയ ഒരു യുദ്ധം ആ പോരാട്ടം ഫെലിസ്റ്റിയൻ ഫെലിസ്റ്റിയൻ എന്ന് പറയുന്നത് ഗാസ്ലായിലെ ആളുകളെയാണ് ഫെലിസ്റ്റീൻസ് എന്ന് പറയുന്നത് അപ്പോൾ അന്ന് മുതൽ തന്നെ ഗാസ പോപ്പുലേഷൻ ഇസ്രായേലി പോപ്പുലേഷനുമായി മുട്ടം വിട്ടു നിന്ന ഒരു ജനതയാണ് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും ചരിത്രപരമായ ആ വൈരം തുടരുന്നു ആ വൈരം ആളിക്കത്തിക്കുന്ന തിരക്കിലാണ് മറ്റ് രാജ്യങ്ങൾ അത് അവസാനിപ്പിക്കണം ഇവർ തമ്മിൽ ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ ഫലസ്റ്റീൻ ആൻഡ് ഇസ്രായേൽ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിന് കഴിയണം ഇസ്രയേൽ പറയൂ കടക്കു പുറത്തു എന്ന് പറയുകയാണ് അൻറ്റോണിയോ കുട്ടവളത്തിനോട് പറയുകയാണ് നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല അങ്ങനെ പറയാൻ പാടില്ല അതുകൊണ്ട് മധ്യസ്ഥത എന്ന് പറയുന്നത് തള്ളിക്കളയാനാവുന്ന ആശയമല്ല അല്ലെങ്കിൽ പിന്നെ യുണൈറ്റഡ് നേഷൻസ് എന്നെ കടപൂട്ടി തീരുവച്ചാൽ മതിയല്ലോ അങ്ങനെയല്ല അത് ആവശ്യമുണ്ട് പക്ഷേ ഒരയ്ക്കും പട്ടി കടിക്കില്ല പക്ഷേ യുണൈറ്റഡ് നേഷൻസ് കുറച്ചാൽ പോരാ അതിന് തീത്തുണ്ടാവണം അതിന് തീത്ത് നൽകേണ്ടത് അമേരിക്ക ഉൾപ്പെടെയുള്ള വൻ ശക്തികളാണ് അവർ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാനാവുക അവിടെയാണ് ഈ വിഷയം മൂർധന്യത്തിലാവുന്നത് ഇത് പലരുടെയും ആവശ്യമാണ് ഈ മേഖലയ്ക്ക് പുറത്തുള്ള ചിലരുടെ ആവശ്യമാണ് ആ മേഖലയിൽ ഉണ്ടാവുക അതുകൊണ്ടാണ് പറയുന്നത് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കംപ്ലക്സ് ആയുധങ്ങൾ വിറ്റഴിക്കപ്പെടണം സംഘർഷമുണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ ആയുധ കച്ചവടം നടക്കൂ അതുകൊണ്ട് മേഖലയ്ക്ക് പുറത്തുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള ജർമ്മനി ഉൾപ്പെടെയുള്ള ആയുധ കച്ചവട രാജ്യങ്ങൾ ഈ സംഘർഷം പെട്ടെന്ന് അയവ് വരുന്നതിന് വലിയ താല്പര്യമില്ല എന്നാൽ ആളിക്കെത്തുന്നതിനും വലിയ താല്പര്യമില്ല അതുകൊണ്ടാണ് ആണവ യുദ്ധത്തിലേക്ക് നയിക്കപ്പെടാനുള്ള സാഹചര്യം ഒഴിവാക്കണമെന്ന് അമേരിക്ക പറയുമ്പോഴും യുദ്ധം വേണമെങ്കിൽ തുടർന്നോട്ടെ എന്ന മട്ടിൽ തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക് പക്ഷേ ട്രംപിന്റെ വാക്കുകൾ അവിടെ എത്രത്തോളം നമുക്ക് പ്രാധാന്യത്തിൽ ട്രംപും ട്രംപിന്റെ എന്ത് വിധേയം ജയിച്ചെങ്കിലേ പറ്റൂ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം റൺ അപ് ടു ദി ഇലക്ഷൻ നവംബർ മാസം ആദ്യം നടക്കേണ്ട അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ ജയിച്ചു വരണമെങ്കിൽ ഒരു വ്യക്തമായൊരു നിലപാടെടുത്തെങ്കിലേ പറ്റൂ അതൊരു പ്രോ ഇസ്രയേൽ ഇപ്പോൾ അതേസമയം കമല ഹാരിസ് ജോ ബൈഡന്റെ സഹായത്തോടു കൂടി പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻ്റുമാണെന്ന് നോക്കണം ഡെമോക്രാറ്റുകൾ അവരാഗ്രഹിക്കുന്നത് ഈ ഒരു മാസത്തിനുള്ളിൽ ഒരു സമാധാന ഫോർമുല കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് ട്രംപിന് ഒരു അടിപ്രഹരവും അതുപോലെ ജോ ബൈഡന് ഇപ്പോൾ വൃദ്ധനും കഴിവുകെട്ടനും ഒക്കെയായി ചിത്രീകരിക്കപ്പെടുന്ന ജോ ബൈഡൻ ഒരു നല്ലൊരു വിടവാങ്ങൽ അദ്ദേഹത്തിന് സാധിക്കും അദ്ദേഹത്തിന് ബാറ്റൻ കമലാഹാരിസിലേക്ക് കൈമാറാനും കഴിയും അത് സംഭവിക്കരുത് ആഗ്രഹം ട്രംപിനുണ്ട് അത് അമേരിക്കയിലെ ഡൊമസ്റ്റിക് പോളിസിയാണ് അതിന് സഹായകരമായ രീതിയിൽ ബെഞ്ചമിൻ നന്തിന്യാഹു പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഇപ്പോൾ തന്നെ ഡെമോക്രാറ്റുകളുടെ ഇടയിലുണ്ട് ട്രംപിനെ സഹായിക്കുന്ന രീതിയിലേക്ക് ബെഞ്ചമിൻ നന്യാഹു യുദ്ധം നീട്ടിക്കൊണ്ടുപോകുക അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന തീരുമാനത്തിലാണ് ഒരു പക്ഷേ ഊഹമാണ് ഒരു പക്ഷേ ബെഞ്ചമിൻ അതിന്യാഹു കാരണം ഇത് അതാണ് സ്ഥിതിഗതികൾ സങ്കീർണമാക്കുന്നത് ഇങ്ങനെയുള്ള ചില ഹിഡൻ താല്പര്യങ്ങളാണ് അമേരിക്കൻ നേതാക്കൾക്കും പിന്നെ അതുപോലെ തന്നെ ഇസ്രയേലി നേതാവ് ബെഞ്ചമിൻ അതിന്യാഹുവിനുമുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും ഇതിൽ അന്തർലീനമാണ് ശരി വളരെയധികം നന്ദി വരും ഭയത്തോടു കൂടി അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ ഒക്കെ തന്നെ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട് തെങ്ക് യൂ What? <laughs>